പ്രണാമം. വാൽമീകി മഹർഷി രാമന് താമസിക്കാൻ സ്ഥിതപ്രജ്ഞരായ ബ്രഹ്മനിഷ്ഠന്മാരുടെ ചിത്തമാണ് ഏറ്റവും നല്ല താമസസ്ഥലം എന്ന് വിവരിച്ചു കൊടുത്തു. എങ്കിലും തൻ്റെ ആശ്രമ പരിസരത്ത് എവിടെയെങ്കിലും ഒരു സ്ഥലം താമസിക്കാൻ കാണിച്ചു തരണം എന്ന രാമൻ്റെ അഭിപ്രായം അനുസരിച്ച് താമസിക്കാനായി ചിത്രകൂടം കാണിച്ചു കൊടുക്കുകയാണ്. അതിനു മുൻപ് തന്നെ വാൽമീകി തൻ്റെ ജീവിതകഥ രാമനോട് വിവരിച്ച് കേൾപ്പിക്കുന്നു. വാൽമീകിയുടെ ജീവിതകഥ നമുക്കും അല്പം പ്രധാനമാണല്ലോ. രാമായണം എഴുതിയ ആളാണ്. ഭൂമിയിൽ ആദ്യമായി രാമായണം എഴുതിയ ആൾ. രാമായണം പോലുള്ള കൃതികളുടെ ചരിത്രം അന്വേഷിച്ചാൽ പ്രപഞ്ചത്തിൻ്റെ രഹസ്യം അന്വേഷിച്ച് കണ്ടെത്താൻ ബുദ്ധിമുട്ടുള്ളതുപോലെ ബുദ്ധിമുട്ടുള്ളതാണ്. അങ്ങനെ എളുപ്പം അത് തെളിയില്ല. ആരാണ് എഴുതിയത്, എപ്പോഴാണ് എഴുതിയത്, എന്തിനാണ് എഴുതിയത്, ഇതൊന്നും നമുക്ക് പിടികിട്ടില്ല. പിന്നെ രാമായണത്തിലും മറ്റും പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് ഗ്രഹിക്കാം, അത്രയേ ഉള്ളൂ. ഈ ജഗത്തിനെക്കുറിച്ച് ഋഷിമാർ പറഞ്ഞിട്ടുള്ളത്, പുറമേ കാണുന്നത് ഒക്കെ ഒന്ന് മനസ്സിലാക്കാം. അന്തിമമായി പ്രപഞ്ചരഹസ്യം പുറത്തന്വേഷിച്ചാൽ ഒരിക്കലും കിട്ടില്ല, ഇതില്ലാത്തതാണ്. അതുപോലെ രാമായണം, ഭാഗവതം, ഭാരതം ഇവയുടെയൊക്കെ കർത്തൃത്വം ആർക്കാണ്, എന്തിനാണ് ഇവ രചിച്ചത്, എപ്പോൾ രചിച്ചു, ഇതൊന്നും വ്യക്തമായി നമുക്ക് കിട്ടുന്നില്ല. അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ അറിയുന്നു, പക്ഷെ ഒന്ന് രണ്ട് ചോദ്യം ചോദിച്ചാൽ ഉത്തരവില്ല. വാൽമീകിയാണ് രാമായണം രചിച്ചത്. ഇപ്പൊ വ്യാസനാണ് ഭാരതവും ഭാഗവതവും ഒക്കെ രചിച്ചത്. ഇവിടെയൊക്കെ വാൽമീകിയും വ്യാസനും രാമായണത്തിലും ഭാരതത്തിലെയും കഥാപാത്രങ്ങൾ കൂടിയാണ്. ഇവരെപ്പോഴാണ് ഇത് രചിച്ചത്? ഇപ്പോൾ വാൽമീകി രാമനോട് സംസാരിക്കുകയാണ്. രാമായണം വാൽമീകി എപ്പോഴാ രചിച്ചത്? ഈ രാമ വാൽമീകി സംവാദത്തിന് മുൻപ് എപ്പോഴാണ്?
ബാക്കിയൊക്കെ നടക്കാൻ പോകുന്നതേ ഉള്ളേ. രാവണവധവും തുടങ്ങിയ കാര്യങ്ങളൊക്കെ നടക്കാൻ പോകുന്നേ ഉള്ളൂ. എപ്പോഴാണ് രചിച്ചത് അറിയില്ല. എന്തായാലും അധ്യാത്മരാമായണത്തിൽ തന്നെ പറയുന്നു, ആദ്യം രാമായണം രചിച്ചത് ബ്രഹ്മാവാണ്. നൂറ് കോടി ശ്ലോകങ്ങൾ ഉൾപ്പെട്ടതാണ് ബ്രഹ്മാവ് എഴുതിയ രാമായണം. ആ രാമായണം ഭൂതലത്തിൽ പ്രചരിച്ചിട്ടില്ല. അതുകൊണ്ട് ബ്രഹ്മാവ് തന്നെ തീരുമാനിച്ചു, വാൽമീകിയോട് പറഞ്ഞു, നീ ഒരു ഇരുപത്തിനാലായിരം ശ്ലോകങ്ങൾ ഉൾപ്പെടുത്തി രാമായണം ഒന്ന് ചുരുക്കി ഭൂമിയിലുള്ളവർക്ക് മുക്തി കിട്ടാനായി രചിക്കണം. എന്നിട്ട് സരസ്വതിയോട് പറഞ്ഞു, ദേവിയോട്, വാൽമീകിയുടെ നാവിന്മേൽ കളിയാടി ആ രാമായണം മുഴുവൻ എഴുതാൻ അദ്ദേഹത്തെ സഹായിക്കണം. അങ്ങനെ വാൽമീകി എഴുതിയതാണ് വാൽമീകി രാമായണം. ഇതെപ്പോ എഴുതി? ഇതിന് കൂടുതൽ ചോദ്യം ഒന്നും ചോദിക്കരുത്. ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളുണ്ട്, വാൽമീകിയാണ് എഴുതിയത്, അത്രയൊക്കെ ധരിച്ചാൽ മതി. എന്നിട്ട് പരമശിവൻ പാർവതിയോട് പറയുന്നു, ഈ വാൽമീകി രാമായണം ചുരുക്കി രാമൻ എനിക്ക് ഉപദേശിച്ചു. അതെപ്പോഴാ രാമൻ പരമശിവന് ഈ രാമായണം എപ്പോഴാ ഉപദേശിച്ചത്? അങ്ങനെ ഉപദേശിച്ച രാമായണത്തിന്റെ പേരാണ് അധ്യാത്മരാമായണം. ഇനി രാമൻ സ്വന്തം കഥ വിവരിച്ചതുകൊണ്ടായിരിക്കണം അധ്യാത്മരാമായണം. പക്ഷെ ആത്മാവിനെക്കുറിച്ച് തന്നെക്കുറിച്ച് തന്നെ ഉള്ള കഥ, തന്നെക്കുറിച്ചുള്ള കഥ താൻ തന്നെ വിവരിച്ചു കേൾപ്പിക്കുന്നു പരമശിവന്. ഈ ഇതെപ്പോഴാ, എന്തിനാണ് കൂടുതൽ ചോദിക്കരുത്. രാമൻ എനിക്കുപദേശിച്ചു എന്ന് പരമശിവൻ പാർവതിയോട് പറയുകയാണ്. അതാണ് അധ്യാത്മരാമായണം. അധ്യാത്മരാമായണം എന്നൊരു പുസ്തകം സംസ്കൃതത്തിലുണ്ട്. അത് ഞാൻ വായിച്ചിട്ടുണ്ട്. അതാണ് എഴുത്തച്ഛൻ തർജിമയ്ക്ക് തിരഞ്ഞെടുത്തത്. പക്ഷേ സംസ്കൃതത്തിലെ അധ്യാത്മരാമായണത്തിൽ ഉള്ളതിനേക്കാൾ വ്യത്യസ്തമായി ഒട്ടേറെ ഭാഗങ്ങൾ എഴുത്തച്ഛൻ ഇതിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ചിലയിടത്തൊക്കെ വാൽമീകി രാമായണത്തിൽ നിന്നും കഥകൾ ഇങ്ങോട്ട് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അധ്യാത്മരാമായണം വ്യാസൻ എഴുതിയതാണ് എന്നും പൊതുവെ ഒരു പ്രശസ്തിയുണ്ട്.
ഭാരതം പോലെ തന്നെ അധ്യാത്മരാമായണവും വ്യാസൻ എഴുതിയതാണ്. ഇവിടെയൊക്കെ കൂടുതൽ അന്വേഷിക്കാൻ പോയാൽ നമ്മൾ കൂടുതൽ ഇരുട്ടിലാവുകയുള്ളൂ. അതുകൊണ്ട് ഈ കിട്ടുന്നതൊക്കെ മനസ്സിലാക്കി വെച്ചോളുക. നമുക്ക് തൽക്കാലം ഇത്രയും മനസ്സിലാക്കാം. ആദ്യം ബ്രഹ്മാവാണ് രാമായണം രചിച്ചത്. നൂറ് കോടി ശ്ലോകങ്ങളാണതിൽ. പിന്നെ വാൽമീകി, അതിൽ ഇരുപത്തിനാലായിരം ശ്ലോകം. അത് ചുരുക്കി രാമന് കൂടുതൽ ബ്രഹ്മത്വം നൽകിക്കൊണ്ട് രചിക്കപ്പെട്ട ഒരു കൃതിയാണ് അധ്യാത്മ രാമായണം. എന്തായാലും വാൽമീകിയാണ് പ്രധാനമായും ഭൂമിയിൽ രാമായണം പ്രചരിപ്പിച്ചത്. അദ്ദേഹം തൻ്റെ കഥ പറയുന്നു. അല്ലയോ രാമ, ഞാൻ കർണാമൃതം തവ നാമമാഹാത്മ്യമോ വർണ്ണിപ്പതിനാർക്കുമാവതുമല്ലല്ലോ. അല്ലയോ രാമ, അങ്ങയുടെ നാമമാഹാത്മ്യം വർണ്ണിക്കാൻ അസാധ്യം. എന്തുകൊണ്ട്? ചിന്മയനായ നിന്നാമമഹിമയാൽ ബ്രഹ്മമുനിയായി ചമഞ്ഞിതു ഞാനടോ. ഞാൻ ബ്രഹ്മർഷിയായി അങ്ങയുടെ നാമം ജപിച്ച്. ഈ നാമജപം നടന്നത് രാമായണ കഥ മുഴുവൻ പൂർത്തിയായതിനു ശേഷമാണോ? അതൊന്നും ഇപ്പൊ ചോദിക്കരുത്, ഇത്രയുമൊക്കെ മനസ്സിലാക്കിക്കൊള്ളുക. ഇത് വാൽമീകി തന്നെ പറയുന്നതാണ്. ദുർമതി ഞാൻ കിരാതന്മാരുമായി പുരാ നിർമ്മര്യാദങ്ങൾ ചെയ്തേൻ പലതരം. ഞാൻ ഒരു ബ്രാഹ്മണനായി ജനിച്ചു, പക്ഷെ എന്തോ കാട്ടാളന്മാരുമായിട്ടൊക്കെ കൂടിച്ചേർന്ന് പലതരം ദുരാചാരങ്ങളിൽപ്പെട്ട് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയി. ജന്മമാത്ര ദ്വിജത്വം മുന്നമുള്ളതും ബ്രഹ്മകർമ്മങ്ങളും ഒക്കെ വെടിഞ്ഞു ഞാൻ. നമുക്ക് ചിലപ്പോൾ വേഗം വായിച്ചു പോകാം, മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളല്ല. ശൂദ്രസമാചാര തൽപരനായൊരു ശൂദ്രതരുണിയുമായി വസിച്ചേൻ ചിരം. പുത്രരെയും വളരെ ജനിപ്പിച്ചിതു സന്നിസ്ത്രപം. ചോരന്മാരോടുകൂടെ ചേർന്ന് നിത്യവും ചോരനായി വില്ലും അമ്പും ധരിച്ചെത്ര ജന്തുക്കളെ കൊന്നേൻ ചതിച്ചു ഞാൻ. അങ്ങനെ ജന്തുക്കളെ കൊതിച്ചു ചൊൽ ചതിക്കുക, വഴിയാത്രക്കാരുടെ സാധന സാമഗ്രികൾ പിടിച്ചു പറിച്ച് ജീവിക്കുക, അങ്ങനെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയി. നിർദ്ദയം പ്രാപ്തൻ. അപ്പോഴാണ് ഒരു ദിവസം സപ്തമുനികൾ വരുന്നത് കൊണ്ട് ഞാൻ, സപ്തർഷികൾ ഇങ്ങനെ നടന്നു വരുന്നു. തത്ര വേഗേന ചെന്നേൻ മുനിമാരുടെ വസ്ത്രാദികൾ പറിച്ചിടുവാൻ മൂഢനായി.
മധ്യാഹ്ന മാർത്താണ്ഡ തേജസ്വരൂപികൾ, മധ്യാഹ്ന സൂര്യനെ പോലെ തേജസ് ചുറ്റും വിതറിക്കൊണ്ട് സപ്തർഷിമാർ വന്നപ്പോ ഞാൻ അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പിടിച്ചു വാങ്ങാൻ പറ്റുമോ എന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെന്നു. നിർദ്ദയം പ്രാപ്തനാം ദുഷ്ടനാം എന്നെയും വിദ്രുതം നിർജനേ ഘോരമഹാവനേ ദൃഷ്ട്വാ സസംഭ്രമമെന്നോടരുൾ ചെയ്തു. തിഷ്ട തിഷ്ടത്വയാ കർത്തവ്യമത്രയ്ക്കും. നിൽക്ക് നിൽക്ക്, എന്താ എന്താ നിനക്ക് വേണ്ടത്? ദുഷ്ടമതേ പരമാർത്ഥം പറയുന്നു ദുഷ്ട്യ മുനിവരന്മാരരുൾ ചെയ്തപ്പോൾ. ഇത് നമുക്ക് സ്വല്പം ഇങ്ങനെ അങ്ങ് വായിച്ചു പോവാം. ഇതൊക്കെ മനസ്സിലാവുന്ന ഭാഗങ്ങൾ നമ്മുടെ വാൽമീകിയെക്കുറിച്ചല്ലേ.